ഇത് valparai ക്കുള്ളൊരു ബസ്സാണ് കേട്ടോ. ഈ വലിയ സ്റ്റെപ്പുകളൊക്കെ കയറിയെത്തുന്ന വ്യൂ ആണ് കേട്ടോ അത്. നമ്മുടെ നാട്ടിൽ ചന്ത പോലത്തെ പരിപാടി കേട്ടോ, തൊട്ടിലൊക്കെ ആയിട്ട്. അമ്മ എന്താ മീന്? നെയ്വാൾ. ആ നെയ്വാള, വാള വാള, നമ്മുടെ നാട്ടിലെ വാള കേട്ടോ അത്. അങ്ങനെ ആലിയാറിലെ ജസ്റ്റ് കാഴ്ചകളൊക്കെ കണ്ട് ഇവിടെ എല്ലാ സ്ഥലത്തുള്ള പോലെ തന്നെ കുറേ ഷോപ്പുകളുണ്ട്, ഡാമുണ്ട്. പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നുമില്ല. ഇനി ഞങ്ങൾ ഇവിടുന്ന് വാൽപ്പാറയിലേക്ക് പോകാൻ നോക്കുകയാണ് കേട്ടോ. ഇവിടെ ബസ് കയറാൻ നിൽക്കുകയാണ്. ഇനി ഇതാ ഞങ്ങളിതാ ആലിയാറ് വാൽപ്പാറയിലേക്കുള്ള ബസ് ഇതാ കാത്തു നിൽക്കുക കേട്ടോ. എത്ര മണിക്കാന്ന് അറിയില്ല, ഇങ്ങനെ കാത്തു നിൽക്കുകയാണ് ഇവിടെയാണ്. ഈ ഒരു ചേട്ടനാണ് കേട്ടോ, അരമണിക്ക് കൂടുമ്പോൾ ഇവിടത്തേക്ക് ബസ് ഉണ്ടെന്ന് പറഞ്ഞ്. ഇനിയിപ്പോൾ ഈ ബസ് വരുമ്പോൾ ചേട്ടൻ പറഞ്ഞു തരാമെന്നാണ് കേട്ടോ. tamil വായിക്കാൻ അറിയാത്തത് കൊണ്ട് ചേട്ടൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പച്ച കളറും നീല കളറും ബസ്സാണ് ഇവിടുന്ന് അവിടത്തേക്ക് പോകുന്നത് കേട്ടോ. നമ്മളങ്ങനെ ബസ് കയറി, സൈഡ് സീറ്റൊന്നും കിട്ടിയിട്ടില്ല, എല്ലാം ഫുള്ളാട്ടോ. നല്ല അടിപൊളി tamil പാട്ടൊക്കെ വെച്ചിട്ടാട്ടോ നമ്മുടെ ബസ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ആലിയാറ് മറ്റേ ജംഗ്ഷനിൽ നമ്മുടെ ഡാമിൻ്റെ അവിടെയാണല്ലോ ഇറങ്ങിയത്. ഇപ്പോൾ ആലിയാറ് അത് ഗ്ലാസ് നോന്തിക്കോ ടൈറ്റാ അത് നടക്കുന്നില്ല കേട്ടോ. നമ്മള് ഈ ബസ്സിലാണ് കേട്ടോ കയറിയത്. ആലിയാർ ഡാമിൻ്റെ അവിടെ നിന്ന് കയറി. ഇനിയിപ്പോൾ ഇവരിവിടെ അതാ ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു റെസ്റ്റോറൻറ്റിൽ നിർത്തിയിട്ടാണുള്ളത്. ഇപ്പോൾ നാല് മണി നാല് മണിയാകുമ്പോഴത്തേക്ക് അവിടെ എത്തും. ഇത് ആലിയാറ് മെയിൻ ജംഗ്ഷനാണ് കേട്ടോ ഇവിടെ വരുന്നത്. ഇതാണ് നമ്മൾ ഈ ബസ്സിലാണ് കയറേണ്ടതെന്ന് പറഞ്ഞത് കേട്ടോ. ഈ ബസ്സിന് ഇതാ ഇവരിവിടുന്ന് നമ്മുടെ തലയുടെ ഹൈറ്റിൽ നിന്ന് ഗ്ലാസ് പൊക്കാനാവില്ല, അതൊരു ഇഷ്യൂ ഉണ്ട്. ഇതാ രണ്ടുപേർക്ക് എൺപത്തി നാല് രൂപ കേട്ടോ. ഒരാൾക്ക് നാൽപ്പത്തിരണ്ട് രൂപയാണ് ഇവിടത്തേക്ക് ടിക്കറ്റ് ചാർജ് വരുന്നത്. പേരെന്നെ? പേര് പേര് പേരെന്നെ സെല്ലാത്താ പേര് പേരെന്താ?
ബബ്ലുവാ. ചുരം കയറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മള് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റുന്നില്ല. എന്നാൽ നേരത്തെ കാണുമ്പോൾ കുഴപ്പമില്ലാണ്ട് കാണുന്നുണ്ട്, പക്ഷെ ക്യാമറയിലേക്ക് എത്തുമ്പോഴത്തേക്കും അതിന്റെ ക്വാളിറ്റി നല്ല കുറയുന്നുണ്ട് കേട്ടോ. നമ്മളിതാ അവിടെ സീറ്റ് കിട്ടുന്നില്ല കേട്ടോ, കാഴ്ചകൾ കാണാൻ പറ്റുന്നില്ല. നമ്മളിതാ സ്റ്റെപ്പിന്റെ ഇവിടെ ഇങ്ങനെ നിന്നിട്ടുള്ളത്. നമ്മളെ താഴ്ന്ന് കണ്ടിട്ടുള്ള ഡാമിന്റെ വ്യൂ അവിടെ നിന്ന് കാണാൻ പറ്റും കേട്ടോ.
ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം പോകാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ച സ്ഥലമാണ് കേട്ടോ valparai. പ്രധാനമായിട്ടും ഈ റൂട്ട് തന്നെയാണ്. ഏകദേശം നാൽപ്പതോളം ഹെയർപിൻ ബെൻഡുകളാണ് ഈ വഴിക്കുള്ളത്. നമ്മളെ ചുരം ഇങ്ങനെ കയറുമ്പം ആ ഈ കോടമഞ്ഞും അതൊക്കെ ആയിട്ടുള്ള ചില സമയത്ത് ആ മൂടി നിൽക്കുന്ന അന്തരീക്ഷം കാണാൻ ഭയങ്കര ഭംഗിയാട്ടോ. അതുപോലെ തന്നെ ഓരോ വളവിലും ആ വണ്ടിയൊക്കെ ഇങ്ങനെ വളവ് തിരിഞ്ഞ് വരുന്നില്ലേ, അതൊക്കെ നല്ല രസമുണ്ട്. നമ്മൾ ബസ്സിലായത് കൊണ്ട് തന്നെ കൂടുതലായിട്ടും ഇതിൻ്റെ വീഡിയോസ് കാര്യങ്ങളൊന്നും അതിൻ്റേതായ രീതിയിൽ എടുക്കാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ നിങ്ങൾ ബൈക്കിലോ അങ്ങനെ എന്തെങ്കിലും വരുവാണെങ്കിൽ നമുക്കിഷ്ടമുള്ള സ്ഥലത്ത് നിന്ന് നിർത്തി വെച്ചിട്ട് ഫോട്ടോ എടുക്കാനും ആ സ്ഥലങ്ങൾ ആസ്വദിക്കാനും ആ ബെൻഡ് ഹെയർ പിൻ ബെൻഡുകളുടെ വ്യൂ ഒക്കെ മുകളിൽ നിന്ന് ഇങ്ങനെ നോക്കാനൊക്കെ നമ്മൾ സ്വന്തം വണ്ടി എടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ നടക്കും. ഈ ബസ് യാത്രയും അടിപൊളി അനുഭവം തന്നെയാണ് കേട്ടോ. ഈ ഒരു ചെറിയൊരു ബസ്സിൽ കുലുങ്ങി കുലുങ്ങിയുള്ള ഈ യാത്രയും അടിപൊളി അനുഭവം തന്നെയാണ്. ഏകദേശം കോയമ്പത്തൂരിൽ നിന്ന് നൂറ് കിലോമീറ്ററും പൊള്ളാച്ചിയിൽ നിന്ന് അറുപത്തഞ്ച് കിലോമീറ്ററുമാണ് ഈ വാൽപ്പാറയ്ക്ക് എത്താൻ വേണ്ടിയുള്ളത്. പോകുന്ന വഴിക്ക് അതുപോലെ തന്നെ ഒരുപാട് ചെറിയ ചെറിയ കടകളും തേയിലത്തോട്ടമൊക്കെ ആയിട്ടുള്ളൊരു ഭംഗിയുണ്ടല്ലോ ഈ ചുരമൊക്കെ കയറി കഴിഞ്ഞിട്ടുള്ള, അതും അടിപൊളി തന്നെയാണ്. നമ്മുടെ ഊട്ടി മൂന്നാർ ആ ഒരു ഫീലില്ലേ, ആ രീതിയിൽ നമ്മളിങ്ങനെ യാത്ര ഇങ്ങനെ കൊണ്ടുപോകും. അതുപോലെ തന്നെ തണുപ്പ് ഇങ്ങനെ കൂടിക്കൂടി വരുന്നുണ്ട് കേട്ടോ. valparai എത്തും തോറും ആ കോടമഞ്ഞും ആ ഈ തണുപ്പും ഒക്കെ ഇങ്ങനെ കൂടിക്കൂടി വന്നിട്ട് നമ്മളെ ബസ്സിലേക്ക് എത്തുമ്പോൾ ഭയങ്കര എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ.
ബസ് valparai ഇവിടെ മെയിൻ സ്ഥലത്ത് ഇറക്കിയിട്ട് ബസ് സ്റ്റാൻഡിലോട്ട് പോയിട്ടുണ്ട് കേട്ടോ. കുറച്ച് ചെറിയ ചെറിയ ഷോപ്പുകളൊക്കെ ഉള്ള ചെറിയൊരു ടൗൺ ആണ് കേട്ടോ അവിടെ valparai എന്ന് പറയുന്നത്. ഇവിടുന്ന് കുറച്ച് ഉള്ളോട്ട് കയറി നോക്കണം, എന്താണ് കാണാനുള്ളതെന്ന് വലിയ ഐഡിയയും കാര്യമൊന്നുമില്ല. ഇവിടെ ഒരു അമ്പലമൊക്കെ കാണുന്നുണ്ട്. ഇവിടെ ഒരു അമ്പലമുണ്ട് കേട്ടോ. ഫുൾ കളർഫുൾ ആയിട്ടുള്ള തമിഴ്നാട് സ്റ്റൈൽ ഏകദേശം ഇങ്ങനെയാണല്ലോ. ഫുൾ കളർഫുൾ ആയിട്ടുള്ളൊരു അമ്പലമാണ്. ഒരുപാട് ഷോപ്പുകളുണ്ട് കേട്ടോ അവിടെ. എല്ലാ ഷോപ്പും ഉണ്ട്. നല്ല പാട്ട് വെച്ചിട്ട് പച്ചക്കറികളുണ്ട്.
ഇത് ഇവിടുത്തെ ഒരു മാർക്കറ്റ് ഏരിയ ആണ് കേട്ടോ. ഇത് പൂക്കളുണ്ട്. അണ്ണേ, இங்க பாக்குறதுக்கு என்ன எல்லாம் இருக்கு? அல்ல, இங்க ஊர் சுத்தி பாக்குறதுக்கு அண்ணா, இந்த இங்க சுத்தி பாக்குறதுக்கு என்ன எல்லாம் இருக்கு?
பிளேஸ் நிறைய இருக்கு.
കുളങ്ങൾ ആറില്ല, മൂന്ന് കിലോമീറ്റർ. ആ ഇവിടെ വേറെ ആ ഓക്കെ ഓക്കെ. ഇവിടുന്ന് മൂന്ന് കിലോമീറ്റർ അപ്പുറം ഒരു കുളങ്കൽ ആറ് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. ആറ് പുഴയാണ്. അവിടെ മാത്രമേ ഉള്ളൂ കേട്ടോ മെയിനായിട്ട് ഇവിടെ കാണാനുള്ളതെന്ന് പറഞ്ഞാൽ. ബാക്കി ഇന്ന് ഇവിടുന്ന് കാണാൻ പറ്റൂല. ഞങ്ങൾക്കാണെങ്കിൽ ഇന്ന് തന്നെ തിരിച്ചു പോകണം. അതുകൊണ്ട് ചിലപ്പം അവിടത്തേക്ക് മാത്രം പോയിട്ട് വരും. ഇവിടെ നമ്മുടെ ഊട്ടി മൂന്നാറ് പോലത്തെ സ്ഥലമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ജാക്കറ്റൊക്കെ ഉണ്ട് ഈ ഏരിയയിൽ. തണുപ്പുള്ള സ്ഥലമായതുകൊണ്ട് വരുന്ന സമയത്ത് ഇതാ ചുരം കയറുമ്പോൾ നല്ല തണുപ്പുണ്ടായിരുന്നു. ഇപ്പം ഓക്കെയാണ്. നൈറ്റ് ചിലപ്പം തണുപ്പുണ്ടാവായിരിക്കാം. ഹില്ലായിട്ടുള്ള സ്ഥലമല്ലേ. ഇതാ ഇവിടെയെല്ലാം ഇതാ തണുപ്പിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള പോലത്തെ സാധനങ്ങളാട്ടോ. പിന്നെ ഫുള്ള് എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടൂല്ലേ എടാ? ഒരുവിധം കിട്ടുന്നുണ്ട് അല്ലേ? പച്ചക്കറി എല്ലാം എന്താണെങ്കിലും ഇവിടെ കിട്ടുന്നുണ്ട്. ഇവിടെ പച്ചക്കറി ഏറെക്കുറെ ഇവിടെ തന്നെ കൃഷി ഉണ്ടാക്കുന്ന സാധനങ്ങൾ തന്നെ ആയിരിക്കാം കേട്ടോ. അത്രയ്ക്കും ആ മാർക്കറ്റിൽ വെച്ചാൽ എല്ലാ സാധനവും കിട്ടുന്നുണ്ട്. പൂവാണെങ്കിലും പച്ചക്കറി ആണെങ്കിലും ഡ്രസ്സാണെങ്കിലും പാത്രങ്ങളാണെങ്കിലും എല്ലാം. ഇതാണ് valparai ബസ് സ്റ്റാൻഡാണ് കേട്ടോ. ഇത് ഒരു വലിയ ബസ് സ്റ്റാൻഡൊന്നല്ല, ഒരു ചെറിയൊരു ബസ് സ്റ്റാൻഡാണ്. നമ്മളവിടെ ഒരു ചായക്കട കാണുന്നുണ്ട്. നിങ്ങൾ ക്യാമറ കാണുന്നുണ്ടോ അറിയില്ല. അവിടെ പോയിട്ട് ഒന്ന് ചായ കുടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇവിടെയൊക്കെ ഒന്ന് ചുറ്റി കണ്ടിട്ട് പോവാന്നിരിക്കുന്നത്. ഷോളയാർ ഡാമിലേക്ക് ഇതാ ഇരുപത്തൊന്ന് കിലോമീറ്റർ കേട്ടോ.
അമ്മ, இங்கே டீ கடை ஏதாவது இருக்கா? அங்கேயா? இது என்ன இந்த பார்க்கா?
போட்டு போட்டு போட்டு.
போட்டிங்கா? ஆறா? ஆ, நீங்கள் இந்த எஸ்டேட்டில் ஒர்க் பண்ணுறியா?
நகராட்சியில.
ஆ, நான் வீடியோ போ எடுத்துகிட்டு இருக்கேன், யூடியூப் போடுறது.
பாவமா இல்லையா சாமி?
அதுக்கு என்ன,
எங்களை பார்த்தா பாவமா இல்லை? எங்களை பார்த்து எல்லாம் கிண்டல் பண்ணுவாங்க.
எதுக்கு கிண்டல் பண்ணணும்? நல்ல வேலை தானே, எல்லாரும் வேலைக்கே போயிட்டு வருது.
நீங்க எந்த இருங்க?
கேரளா.
சரி சரி. கொண்டு கேரளாவுல போடுங்க எல்லாம் பார்க்கலாம்.
ഹായ് சொல்லுங்க. അടിപൊളി ആൾക്കാരാണ് കേട്ടോ.
அந்த பொம்பளை வராங்க, அவங்களும் பிடிக்கும்.
അവിടുന്ന് ആൾക്കാരെല്ലാം വരുന്നുണ്ട്, അവരെയൊക്കെ വീഡിയോ എടുക്കാൻ വേണ്ടി പറഞ്ഞ കേട്ടോ അമ്മമാര്. ഇതാട്ടോ അവര് പറഞ്ഞിട്ടുള്ള പുഴ. ആറ് ആറ് പക്ഷേങ്കിൽ ഭയങ്കര മോശമായിട്ടുള്ള ആറാട്ടോ. കുറേ വേസ്റ്റെല്ലാക്കി സ്മെല്ലൊക്കെ ഉണ്ട്, നല്ലോണം സ്മെല്ലൊക്കെ ഉണ്ട്. അവിടെ എന്തൊക്കെയോ ബോട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അവിടുത്തെ വരെ വന്നിട്ട് പോയിട്ട് ഒന്ന് ടൗണിലേക്കൊന്ന് ചെന്ന് നോക്കാം. ഞങ്ങൾ അവിടെ കണ്ടപ്പോൾ ദാ പുറകിൽ അവിടെ ഷോപ്പ് കണ്ടില്ലേ, അത് ദൂരെ നിന്ന് കണ്ടപ്പോൾ ഞങ്ങൾ വിചാരിച്ച് ചായക്കടയാണെന്ന്. അവിടെ പോയിട്ട് ഒന്ന് ചായ കുടിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. ഇവിടെ തേയിലത്തോട്ടൊക്കെ അല്ലേ, നല്ല ഫ്രഷ് നല്ല ചായ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് അവിടെ വന്നൊക്കെ നോക്കി നോക്കുമ്പോൾ അത് വർക്ക്ഷോപ്പാണ് കേട്ടോ. ഫൗള് പറ്റി കുറേ ആട്ടും കുട്ടികളുണ്ട് കേട്ടോ. കുത്തുവോ? അയ്യോ എൻ്റെ മോനെ, അതിൽ കുത്തുവിടുന്നുണ്ട്. തൊടാൻ നോക്കിയാ. അവിടെ എന്തോ tamil എഴുതിയിട്ടുണ്ട്, എന്തെന്നറിയില്ല. ഏ എവിടെടാ? ഇതാ ക്യാമറ കാണില്ല. നല്ല വലിയ മീൻ ഉണ്ട് അതില്. അവിടെ അതാ അടിപൊളി പാലൊക്കെ ഉണ്ട്. ഇതാണ് അവിടുന്ന് അവർ പറഞ്ഞിട്ടുള്ള ബോട്ടിങ് കാര്യങ്ങൾ. ഒരു അടിപൊളി പാലാട്ടോ അത്. മീനുണ്ടാ കാണുന്നുണ്ടാ?
ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ ഇത് പ്രൈവറ്റ് ആയിട്ടുള്ളതാണെന്നാണ് ഞാനത് കരുതിയിരുന്നത്. സംഭവം ഗവൺമെൻറ്റിൻ്റെ ഒരു ഇതാട്ടോ. ജയലളിതമ്മ അവരെ ഇതിൽ പണിത സംഭവമായിട്ട് ഇത്. പിന്നെ മലയാളീസാണെന്ന് തോന്നുന്നു. ഇപ്പം കുറേ വണ്ടി വന്നിട്ടുണ്ട് മലയാളീസ്. ഇതാ ബോട്ടിങ് നാൽപ്പത് രൂപയാണ് ഇവിടെ ബോട്ടിങ്ങിന് ചാർജ്. പെഡലിംഗ് ആണ് കേട്ടോ ചാർജ് ചെയ്യുന്നത്. ടു പേഴ്സൺ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കണം. നല്ല വൈബായിട്ടൊരു സ്ഥലമാണ്. അവിടെ ഇപ്പം അവിടെ ഒരു കുറച്ച് പിള്ളേരൊക്കെ ഇല്ലേ, അവരൊക്കെ പരിചയ പരിചയപ്പെട്ടു സംസാരിച്ചപ്പോൾ ഇവിടെയുള്ള ഏറെക്കുറെ പീസായിട്ടുള്ളൊരു സ്ഥലമാണ് ഇവിടെ. വൈകുന്നേര സമയങ്ങളിൽ അവരൊക്കെ ഇവിടെ വന്നിട്ട് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഇത് ഇവിടെ. അതുപോലെ തന്നെ ഇതാ പുറകിൽ ഈ സ്ഥലത്തൊരു റോഡ് പോകുന്നുണ്ട്. ഫുൾ ചുറ്റിലും തേയിലത്തോട്ടായിട്ടുള്ള ആ വഴിയാണ്. ആ വഴി നടന്നു പോകാൻ ഭയങ്കര ചെറിയ കാറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്നു പോകാൻ ഭയങ്കര രസമാണെന്നാണ് ആ ബ്രോ പറഞ്ഞിരുന്നത്. പക്ഷേ ഇനിയിപ്പം അവിടെ പോകുന്നില്ല, ഈ പെഡലിങ് ചെയ്യാൻ പറ്റുമോ നോക്കിയിട്ട് പോവാം. ഇത് അവർ ഓഫീസ് ട്രിപ്പാട്ടോ ഇത്. ഓഫീസ് ട്രിപ്പ് വന്ന മലയാളീസ് തൃശ്ശൂരുകാരാണത് ഫുള്ള്. ആ തിരക്കൊന്ന് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഈ ബോട്ടിങ്ങിന് പോകാൻ വേണ്ടിയിട്ട്.
சரி,
എന്നാ ബോട്ടിങ്
சொல்லிட்டாரு, எதுவுமே இல்லை.
ബോട്ടിങ് എവളോ?
நாற்பது ரூபா ஒரு ஆள்.
ആ പറ, രണ്ട് പേർക്ക്
எண்பது ரூபா.
ഇവിടുന്നാണ് കേട്ടോ ബോട്ടിങ് വേണ്ടിയിട്ടുള്ള ടിക്കറ്റ് എടുക്കേണ്ടത്. ലൈഫ് ജാക്കറ്റൊക്കെ ഇവിടുന്ന് കിട്ടും. ഇനിയിപ്പോൾ ബോട്ടിങ് കുറച്ച്. valparai
valparai നിർത്ത് പോടാ, നിങ്ങളെ കൂട്ടിയെല്ലാം കൂടെ വരുന്നേ. താല്പര്യമില്ലടാ നിന്നെ കാണുന്നു. ഇങ്ങനെ വെറും
ഇതിൻ്റെ സ്റ്റിയറിങ് എവിടെയാ വരുന്നത്? പെഡലിങ്. നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള ജയലളിത അമ്മയുടെ സംഭവം കേട്ടോ.
ഇത്
നല്ല വ്യൂ ആട്ടാടാ ഈവനിങ്ങിനൊക്കെ. സൂര്യാസ്തമയം ആവാനായിട്ടുണ്ട്.
ഈവനിങ് ടൈമിൽ ഇവിടുത്തെ ബോട്ടിംഗ് എന്ന് പറഞ്ഞാൽ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. സൂര്യൻ്റെ ഈ ഓറഞ്ച് നിറത്തിലുള്ള കളറും അങ്ങനെയൊക്കെ ആയിട്ട് അടിപൊളിയാണ്. അങ്ങനെ കുറച്ച് നേരത്തെ ബോട്ടിങ്ങിന് ശേഷം ഞങ്ങൾ അവിടുന്ന് യാത്ര പറഞ്ഞിറങ്ങി. ഫോണിൽ ചാർജ് ഇല്ലാത്തത് കൊണ്ട് തന്നെ കൂടുതൽ വീഡിയോസ് പിന്നെ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അവിടുന്ന് പൊള്ളാച്ചിയിലേക്ക്, അവിടുന്ന് പാലക്കാട്, അങ്ങനെയാണ് ഞങ്ങൾ നാട്ടിലോട്ട് പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെല്ലൈക്കൻ അടിച്ച് പൊട്ടിക്കാനും മറക്കല്ലേ.